നമസ്കാരം സ്വാമി.
നമസ്കാരം, എല്ലാവർക്കും പ്രണാമം.
അപ്പോൾ കാൽനൂറ്റാണ്ടിലേറെ കാലമായിട്ട് ഭാഗവത പ്രഭാഷണങ്ങളിലൂടെ ശ്രദ്ധയാകർഷിച്ച സ്വാമി ഇതിന് ഇതരമായ കാര്യങ്ങളും കൂടി ചെയ്യുന്നതായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ഭാഗവതത്തിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ സ്വാമി ചെയ്തു വരുന്നത്?
ഭാഗവത ഗ്രാമം എന്നൊരു ആശയം മനസ്സിൽ തോന്നി ഞങ്ങളത് സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2009 ചാലക്കുടിക്ക് അടുത്ത് ആതിരപ്പള്ളി നിങ്ങളെല്ലാവരും കേട്ട് കാണും. ആതിരപ്പള്ളിക്കും ചാലക്കുടിക്കും ഇടയിലായിട്ട് മുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഭാഗവത ഗ്രാമം ഞങ്ങൾ സ്ഥാപിച്ചു. അപ്പം ഭാഗവത ഗ്രാമം എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ആശ്രമം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആചാര്യന്മാർ സ്വാമിജിമാരൊക്കെ ഇരുന്ന് അവിടെ ധ്യാനവും ജപവും ചെയ്യുന്ന സ്ഥലം എന്നുള്ളതാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതല്ല കൺസെപ്റ്റ്. അതായത് ഒരു മനുഷ്യന് മരിക്കുവോളം പ്രകൃതിയോടുള്ള ഉത്തരവാദിത്വം, ഞങ്ങളിതിനെ പറയും ഭൂസേവ എന്ന് പറയും. അപ്പം അതിൽ തന്നെ നാടൻ പശുവിനെ സംരക്ഷിക്കുക, ഇന്നിപ്പോൾ അതൊക്കെ ഇല്ലാതെ തീരുന്ന കാലം. അപ്പം നാടൻ പശു സംരക്ഷണം, അതുപോലെ ഓർഗാനിക് ഫാമിങ്, പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ചാലക്കുടി പുഴയുടെ തീരത്താണ്, അപ്പോൾ പുഴയെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നീട് രണ്ടാമത്തതായിട്ട് സമൂഹവുമായിട്ടുള്ള നമ്മുടെ ഉത്തരവാദിത്തം. അപ്പം സമൂഹത്തിൽ പ്രധാനമായിട്ട് മൂന്ന് ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അത് ഒന്ന് കുട്ടികളാണ്. അപ്പം അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അപ്പം ഞങ്ങൾ കുറേ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാം, ഇപ്പോൾ സ്കൂൾ ബാഗുകൾ കൊടുക്കുക, അങ്ങനെ ഒരു ഭാഗത്ത് സോഷ്യൽ സർവീസ് ഉണ്ട്. പിന്നെ അവരിലൊരു ആത്മീയ ബോധം, പ്രത്യേകിച്ചിപ്പം നമുക്കറിയാം ലഹരിയൊക്കെ കുട്ടികളിൽ കൂടി വരുന്ന കാലം. അപ്പോൾ അതൊക്കെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള രീതിയിൽ കുട്ടികളെ ബോധവൽക്കരിക്കുക. പിന്നെ രണ്ടാമത്തത് അശരണരായിട്ടുള്ള വയ്യാത്ത ആളുകൾ, അവർക്ക് ആരോഗ്യം തന്നെയാണ് വേണ്ടത്. അപ്പം അതിന് വേണ്ടി പാലിയേറ്റീവ് കെയർ എന്നൊക്കെയുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആക്ടിവിറ്റി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഭാഗമാണ് സമൂഹ വിവാഹം. അതായത് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടെത്തി വിവാഹം നടത്തുക. ഞങ്ങളൊരു 91ഓളം, 90-ലധികം, 92ഓ 93ഓ ആയിട്ടുണ്ടാവണം കപ്പിൾസിൻ്റെ കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്. അതൊരു അഭിമാനകരമായ നേട്ടം തന്നെയാണ്. അതേപോലെ പ്രായമായ ആളുകളെ സംരക്ഷിക്കുക. ഞങ്ങളുടെ കൂടെ ഒരു 10-60ഓളം ആളുകളുണ്ട്, പ്രായമായ ആളുകൾ. അപ്പം അങ്ങനെ ഭൂസേവ, അതുപോലെ നമ്മുടെ സമൂഹത്തിനുള്ള സമൂഹ സേവ, പിന്നെ ആത്മീയ സേവ. അവിടെയാണ് ഭാഗവതം, ഗീത ഇതിൻ്റെ എല്ലാം പ്രസക്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. അപ്പം അതിനുവേണ്ടി ഒരു 10-15 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ട് അവിടെ. അവിടെ കുറേ പശുക്കളുണ്ട്, കുറേ പ്രായമുള്ളവർ താമസിക്കുന്നുണ്ട്, കൃഷിയുണ്ട്. അവിടെ റെഗുലറായിട്ട് ക്ലാസ്സുകളുണ്ട്. എല്ലാ മാസവും ഭാഗവത സപ്താഹ യജ്ഞങ്ങളുണ്ട്. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം, ഒരാഴ്ച താമസിച്ച് കേട്ട് പഠിക്കാം. അപ്പം ഞാനല്ലെങ്കിൽ വേറൊരു ആചാര്യൻ ഉണ്ടായിരിക്കും.
ഈ തരത്തിൽ സമൂഹത്തിന് നിരന്തരം ആത്മീയവും സാമൂഹ്യവും പ്രകൃതിപരവുമായിട്ടുള്ള ഒരു ബോധവൽക്കരണവും സേവനവും ചെയ്യുക, അതാണ് ഭാഗവത ഗ്രാമത്തിൻ്റെ ലക്ഷ്യം. അതിനെ ഞങ്ങൾ പറയാം പഞ്ചയജ്ഞം എന്നാണ്. ഭൂസേവ, ഗോസേവ, മാതൃപിതൃസേവ, ദീനസേവ, ജ്ഞാനസേവ. ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ഈ ഭാഗവത ഗ്രാമം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ വിപുലമായി പോകുന്നു. ഇപ്പം ഞങ്ങളവിടെ ഒരു ആയുർവേദ നാച്ചുറോപ്പതി ഹോസ്പിറ്റൽ, 100ഓളം ബെഡുള്ള ഹോസ്പിറ്റൽ തയ്യാറാക്കി കഴിഞ്ഞു. ഈ വരുന്ന ജൂലൈയിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഭാഗവത ഗ്രാമത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
അപ്പം ഇന്ന് ഈ സമൂഹത്തിൽ ഈ ലഹരി അതുപോലുള്ള കാര്യങ്ങളൊക്കെ വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ന്യൂ ജനറേഷൻ ആൾക്കാർക്ക് ഈ ഭാഗവതം അതുപോലുള്ള കാര്യങ്ങളോട് താല്പര്യം കുറവാണ്. അപ്പം ഇങ്ങനെയുള്ളവരോട് സ്വാമിക്ക് എന്താണ് പറയുന്നത്?
ഈ സത്യത്തിൽ അങ്ങ് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തിയുള്ള കാര്യമാണ്. ഈ കേൾക്കുന്ന എല്ലാ ഓഡിയൻസിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് വെറും ഒരു കേട്ടു പോകുന്ന ആൾക്കാരെ മാറരുത്. നമ്മളെല്ലാവരും ഈ ഒരു കാര്യത്തിൽ ഉത്തരവാദിത്വ ബോധം ഉള്ളവരായിരിക്കണം. കാരണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന നേരത്തെ പറഞ്ഞ ഈ ലഹരി വസ്തുക്കൾ നമ്മളിതിനെ അവഗണിച്ചു കഴിഞ്ഞാൽ, ഒരു സമൂഹം ദുഷിച്ചു കഴിഞ്ഞാൽ അത് നാളെ നമ്മളെ ബാധിക്കും. നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പലപ്പോഴും ചുറ്റുപാടിലേക്ക് കണ്ണോടിക്കാത്തവരാണ്. ഓ, സമൂഹം എങ്ങനെ ഇരിക്കോട്ടെ, എനിക്ക് എൻ്റെ ജീവിതം എന്ന്. ആ കാഴ്ചപ്പാടേ ശരിയല്ല. ഇത് പണ്ട് ഒരു കഥ പറയുന്ന പോലെയാണ്. അതായത് വീട് കത്തുന്ന സമയത്ത് അപ്പുറത്ത് ഒരുത്തൻ ഉറങ്ങിയിട്ട് പറയണ, ആഹാ, അതിപ്പോൾ അവൻ്റെ വീടല്ലേ കത്തണത്, ഞാനെന്തിനാ അതിൻ്റെ ഇത്ര കഷ്ടപ്പെടും. അത് പക്ഷെ തൻ്റെ വീടിനെയും ബാധിക്കും, താനും അതിൽ ഇരയായി തീരുമെന്ന് കരുതണ്ടേ. ഇതുപോലെയാണ് സമൂഹത്തിൻ്റെ പ്രശ്നം നമ്മൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങിയിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ ജനറേഷനും ഇരകളാവും എന്ന ബോധം വേണം, വേണ്ടേ? ആ ഉത്തരവാദിത്വം വേണം. അപ്പം ഞാൻ മനസ്സിലാക്കിയുള്ളത്, ഈ ലഹരിയുടെ പ്രധാന കാരണക്കാരൻ ഇന്നത്തെ വിദ്യാഭ്യാസമാണ്. സത്യത്തിൽ ഈ വിദ്യാഭ്യാസമാണ്, മുരടിച്ച വിദ്യാഭ്യാസമാണ്. നമുക്ക് ഈ വിദ്യാഭ്യാസമാണോ വേണ്ടത്? ഇനിയെങ്കിലും നമ്മൾ ചിന്തിക്കണം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സ്കൂളുകളിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുട്ടികൾക്ക് കുക്കിംഗ് ക്ലാസ്, ഭക്ഷണം ഉണ്ടാക്കാനുള്ള ക്ലാസ്, അതുപോലെ എന്തെങ്കിലും കൃഷി ചെയ്യാനുള്ള ക്ലാസ്, ഇങ്ങനെ വിചാരിക്കുക നിങ്ങൾ, ഗാർഡനിങ്, പെയിൻറ്റിങ്, അങ്ങനെ കുറേ ആക്ടിവിറ്റികളിൽ ആ കുട്ടികളുടെ മനസ്സിനെ നമ്മൾ വ്യാപൃതമാക്കുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കൂ, ലഹരിയോട് താല്പര്യം വരുമല്ലയോ? അങ്ങനെ വരും അവർക്ക്? വരില്ല. ഇത് ലഹരിയെ മാറും. അപ്പം അവരുടെ കഴിവുകളെ, സർഗാത്മതയെ, സാധ്യതകളെ ലഹരിയാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം വിദ്യാഭ്യാസത്തിനുണ്ട്. അതിന് പകരം മുരടിച്ച ഈ സിലബസ് പഠിപ്പിച്ചാൽ ആരാ ലഹരിയുടെ പിന്നാലെ പോവാതിരിക്കുക?
അപ്പോൾ ഈ ലഹരി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇന്ന് അതിന് ഒരു വലിയ പ്രാധാന്യവും സ്വാധീനവും വന്നത് ഇന്നത്തെ മുരടിച്ച വിദ്യാഭ്യാസ സ്വഭാവമാണ്, അല്ലെങ്കിൽ ആ സംസ്കാരമാണെന്ന് നിങ്ങൾ അംഗീകരിച്ചേ പറ്റുള്ളൂ, അല്ലേ? നമുക്ക് ആ സിലബസ് മാറ്റിയെടുക്കണം. നമുക്ക് വേണ്ടത് കുട്ടികളുടെ ശീലങ്ങളെ വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ അവരിൽ നല്ല കാര്യങ്ങളിലൊക്കെ കൊണ്ടുവരണം. ഇത്തിരി സംഗീതം, അതേപോലെ കുറച്ചു നേരം ഒരു യോഗ, മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മുടെ കുട്ടികളിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ എനിക്ക് ഉറപ്പാണ് നമ്മുടെ കുട്ടികൾ ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടില്ല എന്നുള്ളത്. ലഹരി എന്നത് ജീവിതം ലഹരിയല്ലാത്തവർക്ക് ഉള്ളതാണ് ബാഹ്യമായ ലഹരി. ജീവിതം തന്നെ ലഹരിയാക്കണമെങ്കിൽ അതിന് പറ്റുന്ന ഉതകുന്ന രീതിയിൽ അവരെ ജീവിതചര്യകളെ മാറ്റിയെടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ അനുയോജ്യമായ സിസ്റ്റങ്ങൾ ഉണ്ടാവണം എന്നത് ശരിയാണോ ഞാൻ പറയണത്? അതെല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ വിലയെടുക്ക കാണില്ല. പക്ഷെ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ, ഞാൻ പറയുന്നത് ജപ്പാനിൽ അവർ നോക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ കൊറിയയിൽ അവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ ഇത് ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് പുതിയ സംഭവമൊന്നുമല്ല. ഞാനിത് പറയാൻ കാരണം ശ്രീകൃഷ്ണ ഭഗവാൻ, ഞാൻ ഭാഗവതം കൈകാര്യം ചെയ്യുന്ന ആചാര്യനാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ വിദ്യാഭ്യാസം നടത്തിയത് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലാണ്. അദ്ദേഹം സാന്ദീപനി മഹർഷിയായിരുന്നു പോലും 64 കലകൾ കൃഷ്ണൻ അഭ്യസിച്ചു എന്നാണ്. അപ്പം അന്ന് വിദ്യാഭ്യാസത്തിന് പറയാ കലകൾ അഭ്യസിക്കുക എന്നാണ്. ഇന്ന് നമ്മൾ പഠിക്കുക എന്നായിപ്പോയി അതിന് പകരം. അപ്പൊ കൃഷ്ണൻ 64 കലകൾ അഭ്യസിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ കുക്കിംഗ് ഉണ്ട്, രഥം ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ഉണ്ട്. അങ്ങനെയാണ് 5 കുതിരകൾ കൂട്ടിയ രഥത്തെ ഓടിക്കാനുള്ള കഴിവൊക്കെ കൃഷ്ണൻ നേടുന്നത്. അതേപോലെ തന്നെ മാനേജ്മെൻ്റ് ഉണ്ട്, യുദ്ധതന്ത്രങ്ങളുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും കൃഷ്ണൻ ഗുരുകുലത്തിൽ നിന്ന് പഠിച്ചെടുത്തിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു വിദ്യാഭ്യാസമാണ് അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് ആണ് കൃഷ്ണനെ നമ്മൾ കാണുന്ന വിധത്തിൽ സർവാധരണീയനും പൂജിതനൊക്കെ ആക്കിയ കൃഷ്ണനാക്കിയത്. ഇന്ന് നമ്മുടെ കുട്ടികളെ സർവാധരണീയരും പൂജിതരൊക്കെ ആക്കണമെങ്കിൽ ആ കുട്ടി കഴിവുള്ള കുട്ടികളാവണം. ഇന്ന് വീട്ടിൽ അമ്മയോ അച്ഛനോ ഇല്ലെങ്കിൽ ഓൺലൈനിൽ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുന്ന കുട്ടികളാണ്. അവർക്കിന്നിപ്പോൾ ഓൺലൈനിൽ സ്വിഗ്ഗിയോ അല്ലെങ്കിൽ സൊമാറ്റോ അങ്ങനെയൊക്കെയാണ് അവർക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ പല നൂഡിൽസ് വെച്ചുണ്ടാക്കും, മാഗി നൂഡിൽസ് നിങ്ങൾക്കറിയാം. അപ്പം ഈ തരത്തിലൊക്കെ അധപ്പതിച്ചു പോയതിൻ്റെ കാരണം എന്താണ്? ഒരു കുക്കറി ക്ലാസ് വീട്ടിൽ സ്കൂളിൽ വേണ്ടേ, ഗാർഡനിങ് വേണ്ടേ, കൃഷി നോക്കുന്നപ്പോൾ കൃഷിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ഒരു മുളക് തൈ വീട്ടിൽ നടാനുള്ള ആ ഒരു ട്രെയിനിങ്ങെങ്കിലും കുട്ടികൾക്ക് കൊടുക്കണ്ടേ? അതേപോലെ തന്നെ എന്തെല്ലാം നമുക്ക് പോൾട്രി ഫാമിംഗ് ഉണ്ട്, പിന്നെ കോഴി വേണമെങ്കിൽ അങ്ങനെ നോൺ വെജൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് അത് പഠിപ്പിക്കാം. അതേപോലെ തന്നെ പനീർ പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കൽ, സ്വന്തമായിട്ടൊരു എന്താണ് ഒരു നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള തന്നെ ഒരു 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 ഉൽപാദകനാക്കി മാറ്റുന്ന വിധത്തിലുള്ള ചില ട്രെയിനിങ് ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 12th എത്തുമ്പോഴേക്കും കുട്ടികൾക്ക് മനസ്സിലാവും എനിക്ക് ചില ഉൽപാദനകരമായ, അതായത് സം പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇത് കുട്ടികളിൽ മറ്റ് ലഹരിയിൽ നിന്നും ജീവിത ലഹരിയിലേക്ക് അവരെ കൊണ്ടുവരും എന്ന കാര്യത്തിലൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റം അടിമുടിയൊന്ന് മാറ്റി അവരെ ജീവിത ലഹരിയുള്ളവരായി, അതുപോലെ തന്നെ ജീവിക്കാനുള്ള ഒരു ലഹരിയുള്ളവരാക്കി മാറ്റണം എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ.
ഈ ഹിന്ദു സമൂഹത്തെക്കുറിച്ച് പറയുമ്പോഴേ ഈ ജാതി വിദ്വേഷം വളർത്താനും അങ്ങനെയുള്ള ചില പ്രവർത്തനങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്ത് കൂടുതലായിട്ട് നടന്നു വരുന്നുണ്ട്. അത് സംഗീതത്തിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ പല രീതിയിലും. അതിനെക്കുറിച്ച് ഇപ്പോൾ സ്വാമിയുടെ ഒരു കാഴ്ചപ്പാട്.
ഇവിടെ കാലാകാലങ്ങളായിട്ട് രാഷ്ട്രീയക്കാർ വോട്ട് ബാങ്കായിട്ട് കണ്ടത് ജാതി രാഷ്ട്രീയമാണ്. അവരെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പ് മാത്രമാണ്. പക്ഷേ ഹിന്ദു സമൂഹത്തോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ജാതീയത അത് വെറും ഒരു മനസ്സിൻ്റെ സങ്കുചിത്വം മാത്രമാണ്. നിങ്ങൾ രാമായണത്തിലേക്കും മഹാഭാരതത്തിലേക്കും ഭാഗവതത്തിലേക്കും നോക്കൂ ആത്മാർത്ഥമായിട്ട്. രാമായണം രചിച്ച വാത്മീകി ഒരു ബ്രാഹ്മണനായിരുന്നില്ല. അതുപോലെ തന്നെ മഹാഭാരതവും ഭാഗവതവും രചിച്ച വ്യാസഭഗവാൻ ഒരു മുക്കുവ സ്ത്രീയുടെ പുത്രനായിരുന്നു. അപ്പം നിങ്ങൾ ഈ ബ്രാഹ്മണിക്കൽ യജിമണി എന്നൊക്കെ പറഞ്ഞ് ഒരു ബ്രാഹ്മണിസത്തിൻ്റെ മേധാവിത്വം എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം വ്യാസഭഗവാൻ അങ്ങനെ ഒരു ബ്രാഹ്മണനല്ല, വാത്മീകി ബ്രാഹ്മണനല്ല. ഇനി രാമായണത്തിൽ തന്നെ നോക്കിയാൽ നിങ്ങളൊക്കെ ശബരിമല എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ശബരീദേവി തപസ്സിത മലയാണ് ശബരിമല. കാട്ടിൽ വസിച്ച, നമ്മളിന്ന് ആദിവാസി സമൂഹം എന്നല്ലേ കാട്ടിൽ വസിക്കുന്നവരെ പറയാ, ആ ഗോത്രത്തിൽപ്പെട്ട ശബരീദേവിയെ അവരെ ഒരു ദൈവീക തലത്തിൽ കാണാൻ തലത്തിൽ നമ്മളിന്ന് കാണുന്നുവെങ്കിൽ അതല്ലേ ആത്മീയതയുടെ മഹത്വം. അതുകൊണ്ട് എനിക്ക് രണ്ട് കാര്യങ്ങളെ നിങ്ങളോട് പറയാനുള്ളൂ. ഒന്ന്, കഴിവില്ലാത്തവരായി ഈ ഭൂമിയിൽ ആരുമില്ല. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ തംപ്രിൻ്റ് തന്നെ തെളിവാണ് അല്ലേ? നമ്മൾ ആധാർ കാർഡൊക്കെ എടുക്കുമ്പോൾ തംപ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്, ഓരോരുത്തരുടെയും തംപ്രിൻ്റ് വ്യത്യസ്തമാണ്. അപ്പം ഞാനെന്തിനാ മറ്റുള്ളവരോട് താരതമ്യം ചെയ്യുന്നത്? എനിക്ക് എൻ്റെതായ കഴിവുണ്ട്, എൻ്റെതായ സാധ്യതകളുണ്ട്. ഈ 5 വിരലുകൾ ഓർത്താൽ മതി നിങ്ങൾ. ഈ 5 വിരലിലുള്ള പ്രിൻ്റുകൾ വ്യത്യസ്തമാണ്. ഇതുപോലെയാണ് സമൂഹം, വൈവിധ്യതയാണ്. ഞാൻ എന്തിനാ ഈ തള്ളവിരൽ എന്തിനാണ് ചൂണ്ടുവിരലിനോട് മത്സരിക്കുന്നത്? നീ ബ്രാഹ്മണനാണ്, ഞാൻ അതാണ്, ഈ ചെറിയ വിരലെന്താണ്, ഞാൻ എന്തിനാണ് ഞാൻ ചെറുതാണെന്ന് പറഞ്ഞ കോംപ്ലക്സ്. അവനവൻ്റെ തനതായ കഴിവിനെ കണ്ടെത്തി അതിനെ വികസിപ്പിച്ചെടുത്ത് അത് തനിക്കും സമൂഹത്തിനും ഉപകാരമായി തീരുമ്പോൾ അവരാദരണീയരാണ്. എല്ലാവരും ആദരണീയരായി തീരണം, എല്ലാവരും ബഹുമാന്യതരായി തീരണം, പൂജിതരായി തീരണം. ഞാൻ ഭാഗവതത്തിലെ വരികളാണ് പറയുന്നത്. ഭാഗവതം പഠിപ്പിക്കുന്ന ഇതാണ്.
മനസ്സാ ഭൂതാനി പ്രണമേത്. മനസ്സുകൊണ്ട് എല്ലാവരെയും നമിക്കണം, ആദരിക്കണം. അതാണ് ഭാരതീയർ ഒരാളെ കാണുമ്പോൾ നമസ്തേ എന്ന് പറയുന്നത്. അവിടെ ജാതീയതയ്ക്ക് പ്രസക്തിയില്ല. കാരണം ഈശ്വരോ ജീവകലയാ പ്രവിഷ്ടോ ഭഗവാനിധി. ഈശ്വരൻ എല്ലാവരിലും ഉണ്ട്, ആത്മരൂപത്തിൽ പ്രകാശിക്കുന്നു. ഇതാണ് ഭാരതം പഠിപ്പിക്കുന്നത്. ചണ്ടാളനെയും ഗുരുവായി കാണണമെന്ന് പറയുന്ന ശങ്കരാചാര്യ സ്വാമികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? ചണ്ടാളോസ്തു ദ്വിജോസ്തു ഏഷാ ഗുരുർമമ. എവിടെയാണ് ജാതീയത? ഇത് വെറും രാഷ്ട്രീയക്കാർ പറഞ്ഞ് പറഞ്ഞ് നമ്മളെങ്ങനെ ഹിപ്നോട്ടൈസ് ചെയ്തിരിക്കുകയാണ്, ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുകയാണ്. ദയവ് വിചാരിച്ച് ആരും ഇതിൽ വീഴരുത്. നിങ്ങളിലെ സർഗാത്മകത, നിങ്ങളിലെ സാധ്യത, നിങ്ങളിലെ കഴിവ്, അത് ഉണർത്തി വികസിപ്പിച്ച് നിങ്ങൾ ആദരണീയരായി തീരും. ഒരു നല്ല ഡോക്ടറുടെ ജാതി ആരും നോക്കാറില്ല. ഒരു നല്ല ലോയറുടെ, നല്ല എഞ്ചിനീയറുടെ ആരും ജാതി ചോദിക്കാറില്ല. എന്നോട് ആരും ജാതി ചോദിച്ചിട്ടില്ല. എനിക്ക് ഭാഗവത സപ്താഹം നടത്താനുള്ള കഴിവുണ്ടോ എന്ന് മാത്രമേ അവർ നോക്കാറുള്ളൂ, അല്ലേ? എന്നതുപോലെ നിങ്ങളൊക്കെ കഴിവുള്ളവരാവൂ. നമ്മുടെ കഴിവ് നശിപ്പിക്കുന്ന വിദ്യാഭ്യാസം, അത് സൃഷ്ടിച്ച രാഷ്ട്രീയക്കാർ, അവരാണ് മനുഷ്യനെ ജാതീയതയിലേക്ക് തള്ളി. കാരണം കഴിവ് കെട്ടവരെയാണ് ജാതീയതയിലേക്ക് തള്ളാൻ പറ്റുള്ളൂ. കഴിവുള്ളവനെ ഒരിക്കലും ജാതിയിലേക്ക് തള്ളാൻ പറ്റില്ല. അബ്ദുൽ കലാം സാറിൻ്റെ ജാതി മതം നോക്കിയിട്ടല്ല അദ്ദേഹത്തിനെ ഉയർത്തിയത്. ബാബ അംബേദ്കറുടെ ജാതി നോക്കിക്കൊണ്ടല്ല അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂഷണലിൻ്റെ ആ തലത്തിലെത്തിയത്, അത് നിർമ്മിക്കാനുള്ള കഴിവിലേക്ക് എത്തിയത്. ഇങ്ങനെ എത്ര എത്ര വ്യക്തികൾ, അനേകായിരം വ്യക്തികൾ താഴെ തട്ടിൽ നിന്നും മേലെ തട്ടിലേക്ക് അവരുടെ കഴിവിലൂടെ എത്തിയിട്ടുണ്ട്. അപ്പം ദയവ് വിചാരിച്ച് രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത്, ഈ ജാതി പറഞ്ഞ് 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 സമൂഹത്തിൽ ചൊറിയുണ്ടാക്കരുത്. നിങ്ങൾ ആളുകളുടെ കഴിവിനെ കാണിച്ചു കൊടുക്കൂ, അവരെ വളർത്തൂ, വികസിപ്പിക്കൂ, നിങ്ങൾ ആ സമത്വത്തിലേക്ക് ഉയർത്തും. എന്തിനാ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ സോഷ്യലിസം എന്ന് പറഞ്ഞ് നടക്കുന്നത്? സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരേപോലെ തുല്യതയോടെ കാണാനുള്ളൊരു മനസ്സാണ്. അപ്പം എല്ലാവരും തുല്യരാവണമെങ്കിൽ എല്ലാവരിലെ കഴിവും ഉണരണം. അപ്പോഴാണ് അവർ സർവാധരണീയരായിത്തീരുന്നത്. എല്ലാവരെയും ആദരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതാണ് ഭാരത സംസ്കാരം. ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു വിഷ്ണുരാകാശമുച്യതേ സ്ഥാവരം ജംഗമം വിഷ്ണു സർവം വിഷ്ണുമയം ജഗത്. അതുകൊണ്ടാണ് ഭാരതീയർ ഇതിനെ വസുദൈവ കുടുംബം എന്ന് കണ്ടത്. ഈ കുടുംബത്തിൽ ആരും മോശക്കാരല്ല, കൊള്ളരുതാത്തവരല്ല, ജാതീയമായി താഴ്ന്നവരല്ല. ഇതെല്ലാം രാഷ്ട്രീയക്കാരുടെ തെറ്റായിട്ടുള്ള അടിച്ചേൽപ്പിക്കൽ മാത്രമാണെന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കട്ടെ. നല്ലത് കാണാനും നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലത് ചിന്തിക്കാനും നല്ലവരായി ഉയരാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.
ഈ എല്ലാ ക്ഷേത്രങ്ങളിലും ഭാഗവത സപ്താഹങ്ങൾ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ സ്വാമിജി പോലുള്ളവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കഴിയുമ്പോൾ ആൾക്കാരത് വിടും. പിന്നെ അടുത്ത ഭാഗവത സപ്താഹം വരെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഇതിലൊരു ഫോളോ അപ്പ് ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് വളരെ പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. കാരണം എന്താ അറിയോ, ഇതര മതങ്ങൾ, ഇപ്പോൾ ക്രിസ്ത്യൻ മതത്തിൽ അവർക്ക് സെമിറ്റിക് റിലീജിയൻ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ബൈബിൾ ക്ലാസ്സുകളും സൺഡേ പ്രേയേഴ്സൊക്കെ ഉണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഓഫ് കോഴ്സ് നമുക്കറിയാം, എല്ലാ ഫ്രൈഡേയ്സിലും അവർ പ്രാർത്ഥനയ്ക്ക് പോകുന്നു, മുസ്ലിയാമാർ അവിടെ ക്ലാസ് എടുക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു എക്സ്പോഷർ ഇല്ല, ആരും പറഞ്ഞു കൊടുക്കാനില്ല. അപ്പോൾ ഈ സപ്താഹങ്ങൾ കേൾക്കും, അതെല്ലാം ഒരു കാതിലൂടെ കേട്ട് ഒരു കാതിലൂടെ വിടും. അത് ആചാര്യന്മാരുടെ അറിവെത്രണ്ടോ അതിനനുസരിച്ച് അവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്കിവിടെ പറയാനുള്ളത്, എല്ലാ ക്ഷേത്രങ്ങളും രണ്ട് കാര്യങ്ങൾ ചെയ്തു തന്നാൽ ഹിന്ദു സമൂഹത്തെ രക്ഷിക്കാം. ഇന്നാണെങ്കിൽ ആത്മഹത്യകൾ കൂടി വരികയാണ്. അതേപോലെ തന്നെ കൊലപാതകങ്ങൾ, കല്യാണം കഴിഞ്ഞ് ഒരു 6 മാസം ആകുമ്പോഴേക്കും ഭാര്യയെ വെട്ടിക്കൊല്ലുന്ന തലത്തിൽ, അല്ലെങ്കിൽ ഭാര്യയും കാമുകനും ചേർന്ന് ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്ന തലത്തിൽ നമ്മൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രണ്ട് കാര്യങ്ങൾ, എല്ലാ ക്ഷേത്രങ്ങളിലും വൈകുന്നേരങ്ങളിൽ ഒരു ദിവസം വിഷ്ണു സഹസ്രനാമം സമൂഹ ആരാധനയിട്ട്, നെക്സ്റ്റ് ഡേ ലളിതാ സഹസ്രനാമം നിങ്ങൾ തുടങ്ങി വയ്ക്കൂ, ഒരു ഫോളോ അപ്പ് എന്നുള്ള നിലയ്ക്ക്. അങ്ങനെ ഒരു ആരംഭം. പിന്നെ ക്രമേണ ക്രമേണ നമുക്ക് ആ ഒരു ഇത് വരുമ്പോൾ തന്നെ ആരെങ്കിലും ആചാര്യന്മാരെ കിട്ടാതിരിക്കില്ല. കുറച്ചൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള റിട്ടയേർഡായിട്ടുള്ള ആളുകൾ, നിങ്ങളൊന്നും വീട്ടിൽ വെറുതെ ഇരിക്കരുത്. കുറച്ചൊക്കെ ഒരു അറിവ് സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ എല്ലാവരും ഒന്ന് ഇറങ്ങിത്തിരിച്ചാൽ നമ്മുടെ ക്ഷേത്രങ്ങളിലൂടെ നമുക്കൊരു പുതിയ നവോത്ഥാനം ഉണ്ടാക്കണം. ഇപ്പോൾ നമുക്ക് വേണ്ടത് ഹിന്ദുവിനെ റിഫൈൻഡ് ഹിന്ദു ആക്കണം. നമ്മൾ ഹിന്ദുക്കളാണ്, പക്ഷേ വി are not refined ഹിന്ദുക്കൾ. ഇപ്പം നമ്മൾ ദുർബലരും അവശരും ഉള്ളിൽ അങ്ങേയറ്റത്തെ സ്വാർത്ഥതയും അഹങ്കാരവും എടുത്തു ചാട്ടമൊക്കെ ഉള്ള ഒരു ഹിന്ദുക്കളായി മാറി. അതിൽ നിന്ന് ഒരു സമൂഹബോധവും അതേപോലെ തന്നെ പരസ്പരം സഹായിക്കുന്ന, പരസ്പരം കൈപിടിച്ചുയർത്തുന്ന സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, ഐക്യത്തിൻ്റെ, ഒത്തൊരുമയുടെ, മനോബലത്തിൻ്റെ, സ്നേഹത്തിൻ്റെ സർവ്വസമൃദ്ധിയുള്ള ഹിന്ദുക്കളായി മാറണം. അത് നാമജപത്തിലൂടെ സാധിക്കുമെന്ന് വ്യാസഭഗവാൻ ഉറപ്പു തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഭാഗവതം അവസാനിപ്പിക്കുന്ന ശ്ലോകം ഇങ്ങനെയാണ്: നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. അപ്പം എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാൻ, അതായത് സ്വാർത്ഥത, അഹങ്കാരം, ധാർഷ്ട്യം, എടുത്തുചാട്ടം, ഇതാണ് പാപങ്ങൾ. ഇതെല്ലാം മാറ്റാനും അതേപോലെ ദുഃഖശമനം, നമ്മളിലുള്ള കുറവുകളൊക്കെ നികത്തി പരസ്പരം സ്നേഹത്തിലൂടെ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്താൻ, അതൊക്കെ നമുക്ക് നാമസങ്കീർത്തനത്തിലൂടെ നേടാൻ സാധിക്കുമെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളിലും വൈകുന്നേരം വിഷ്ണു സഹസ്രനാമവും അടുത്ത ദിവസം ലളിതാ സഹസ്രനാമവും അതെങ്കിലും ആരംഭിച്ചുകൊണ്ട് ഒരു ഫോളോ അപ്പ് നടത്താൻ സാധിച്ചാൽ ഇവിടെ പറഞ്ഞ ഒരു ചോദ്യത്തിന് ഉത്തരാവും. സപ്താഹങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷേ അതതോടുകൂടി കഴിഞ്ഞു. ശങ്കരൻ വീണ്ടും തെങ്ങിൽ തന്നെ ആവുന്ന ആ ഒരു പരിതാപകരമായ ദുരന്തം നമുക്ക് ആവർത്തിക്കേണ്ടി വരില്ല. ഒരു മാറ്റം നമുക്കുണ്ടാവട്ടെ. എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക.
അതുതന്നെയാണ് ഈ കുടുംബ ബന്ധങ്ങൾ തകരാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ പറഞ്ഞതാണ് ഒരു കാരണമെന്ന് പറയല്ലേ.
കുടുംബ ബന്ധങ്ങൾ തകരാനുള്ള കാരണവും അത് തന്നെയാണ്. കാരണം നല്ല കാര്യങ്ങളിൽ ഒന്നിച്ചിരിക്കുന്ന ഒരു സമൂഹമല്ല ഇന്ന് നമ്മൾ. പഴയ കാലത്ത് എല്ലാവരും വൈകുന്നേരം സത്യത്തിൽ ഒന്നിച്ചിരിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ എല്ലാവരും ഇരിക്കുന്നില്ല. ഒന്നാമത് കുട്ടികളൊക്കെ ട്യൂഷന് പോകുന്ന ഒരു സംസ്കാരം. അതും ആവർത്തിച്ച് പറയട്ടെ, വൈകുന്നേരം നോ ട്യൂഷൻ, ഓൺലി ഇൻഡ്യൂഷൻ. ഉൾക്കണ്ണ് തുറക്കട്ടെ, നാമജപം ചെയ്യുമ്പോൾ ഉൾക്കണ്ണ് തുറക്കും. എല്ലാവരും ഈ വൈകുന്നേരത്തെ ട്യൂഷൻ കമ്പൽസറി ഒഴിവാക്കണം. കാരണം എന്ന് വെച്ചാൽ ആ ട്യൂഷൻ സെൻറ്ററിലുള്ള കുട്ടികളും അതുപോലെ അവിടുത്തെ സ്ട്രെസ്സും ഇത് തന്നെ തലയിൽ കയറ്റിക്കഴിഞ്ഞാൽ കുട്ടികളെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും വേഗം സ്വാധീനിക്കും. അതാണ് ഈ ലഹരിയിലേക്ക് കുട്ടികൾ പോകുന്നത്. എന്നാൽ വൈകുന്നേരം വീട്ടിലെല്ലാവരും ഒന്നിച്ചിരുന്നൊരു നാമജപം ചെയ്യുക, അമ്പലത്തിൽ പോയി ഒന്നിച്ച് നാമം ചൊല്ലുമ്പോൾ കുട്ടികളിൽ ആ ഒരു കുടുംബ ബന്ധബോധം, ഒരു പരസ്പര ഒരു സ്നേഹത്തിൻ്റെ ബോധം അവർ വളരും. അതില്ലാതെ പോയാൽ അവരവരുടെ ലോകത്തിൽ മൊബൈലും തോണ്ടി അവരവരുടെ സുഖത്തിൽ, അവരവരുടെ സ്വാർത്ഥതയിൽ, അവരവരുടെ അഹങ്കാരത്തിൽ, അവരവരുടെ എടുത്തുചാട്ടത്തിലൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ എന്ത് കുടുംബ ബന്ധമാണ്? എൻ്റെ സുഖം, എൻ്റെ ഇഷ്ടം, എൻ്റെ താല്പര്യം, എൻ്റെ ലോകം, അതിലേക്ക് മനുഷ്യൻ ചുരുങ്ങി ചുരുങ്ങി അങ്ങനെ കുടുംബ ബന്ധവുമില്ല. മനുഷ്യൻ അങ്ങനെ ഒരു സ്വാർത്ഥതയിൽ ജീവിച്ച് കുറേ കഴിയുമ്പോഴാണ് മനസ്സിലാവുക ഇതൊന്നും ആയിരുന്നില്ല ജീവിതം എന്ന്. പക്ഷെ അപ്പോഴേക്കൊക്കെ കൈവിട്ട് നശിപ്പിച്ച് കാണും നമ്മൾ. ഈ തരത്തിൽ ഒരു മാറ്റം നമുക്ക് ഉണ്ടാവണമെങ്കിൽ വൈകുന്നേരങ്ങളൊക്കെ നമ്മൾ ഒരാത്മീയമായ ജപ സംസ്കാരത്തിലേക്ക് വരണം. ഇതാണ് നിങ്ങളോടൊക്കെ അപേക്ഷിക്കാനുള്ളത്.
അപ്പം ഭാഗവത കഥാശ്രവണത്തിനപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ട നിരവധി മൂല്യങ്ങളെക്കുറിച്ചൊക്കെ സ്വാമി നമ്മളോട് പറഞ്ഞു. ഇത്ര നേരം സ്റ്റാർ വിഷന് വേണ്ടി സമയം ചെലവഴിക്കാൻ സ്വാമി കാണിച്ച ആ ഒരു പ്രവർത്തനത്തിന് നന്ദി.
വളരെ സന്തോഷം. നല്ലവരാവുക, നല്ല സമൂഹത്തെ വാർത്തെടുക്കുക, നല്ല ലോകത്തെ ചിന്തിക്കുക. കാരണം നല്ലൊരു സമൂഹമുണ്ടെങ്കിലേ നമുക്കും നല്ലതാവാൻ പറ്റുള്ളൂ. സമൂഹത്തെ നിങ്ങൾ നന്നാക്കാൻ ശ്രമിക്കാതെ നിങ്ങൾക്ക് നന്നാവാൻ പറ്റില്ല. ഒരധപ്പതിച്ച സമൂഹത്തിൽ, ലഹരിയുടെ സമൂഹത്തിൽ, കൊല്ലും കൊലയുള്ള സമൂഹത്തിൽ നിങ്ങൾ എത്ര നന്നാവാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾ കാശ്മീരിൽ നോക്കൂ, തീവ്രവാദം നിറഞ്ഞിരിക്കുന്നിടത്ത് ആർക്കവിടെ ജീവിക്കാൻ പറ്റിയിരുന്നു? ആർക്കും ജീവിക്കാൻ പറ്റില്ല. പാകിസ്ഥാനിൽ ആരാ ടൂറിസത്തിന് പോകുന്നത്? അഫ്ഗാനിസ്ഥാനിൽ ആരാ ടൂറിസത്തിന് പോകുന്നത്? കാരണം എന്തുകൊണ്ടാണ്? ആ ചുറ്റുപാട് ശരിയല്ല. അപ്പം നമ്മുടെ ചുറ്റുപാട് നശിപ്പിക്കരുത് നമ്മൾ. അപ്പം നല്ലൊരു ചുറ്റുപാടുണ്ടാക്കാൻ ആദ്യം എല്ലാവരും ഒരു സഹവർത്തിത്വത്തിലിറങ്ങുക. അതിലൂടെ നമ്മളും നന്നാവും, ചുറ്റുപാട് നന്നാവും, സമൂഹം നന്നാവും. ക്രമേണ ഒരു വസുദൈവ കുടുംബം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അതിന് നമുക്ക് സദ്ബുദ്ധിയും ശക്തിയും അനുഗ്രഹവും ഉണ്ടാവട്ടെ. എനിക്ക് കിട്ടിയ അവസരത്തിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം, പ്രണാമം.